ഇന്ന് ഭാരതത്തിന് ലോകമെമ്പാടു നിന്നും അർഹമായ അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്നുവെന്ന് ആത്മീയ നേതാവും ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷന്റെ സ്ഥാപകനുമായ ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം അത് അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് അദ്ദേഹം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. കഴിഞ്ഞ പത്തു വർഷമായി രാജ്യത്തിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലുമൊക്കെ നാം അഭിമാനിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലൂടെ ലോകമെമ്പാടു നിന്നും അർഹമായ ആദരവ് നമുക്ക് ലഭിക്കുന്നു. ജനങ്ങളുടെ ആശങ്കകൾ മനസ്സിലാക്കുന്ന, ഒപ്പം ലോകത്തെ മനസ്സിലാക്കുന്ന, രാജ്യത്തിന്റെ സംസ്കാരം മനസ്സിലാക്കുന്ന ഇത്തരമൊരു വ്യക്തിയെയാണ് ഭാരതത്തിന് ആവശ്യം. രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള പ്രധാനമന്ത്രിയുടെ അർപ്പണബോധം നാം കണ്ടതാണ്. റെക്കോർഡ് സമയത്തിനുള്ളിലാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. വരുന്ന തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഉത്സവമായി കാണണം. തിരഞ്ഞെടുപ്പിൽ എല്ലാവരും പങ്കാളിയാകണം. ഒരു പൗരൻ എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് വേളയിൽ വോട്ട് ചെയ്യേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. വോട്ട് ചെയ്യാൻ തയ്യാറാകാത്തവരോട് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ സുതാര്യമായ ഭരണമാണ് മോദി സർക്കാരിൻ്റെതെന്നും ഭീകരവാദത്തോടും അഴിമതിയോടും വിട്ടുവീഴ്ചയില്ലാത്ത ഭരണമാണ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ അനുദിനം പരിശ്രമിക്കുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തിയാറ് കോടി ജനങ്ങളെ മോദി സർക്കാർ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. പാവപ്പെട്ടവർക്ക് പന്ത്രണ്ട് കോടി ശൗചാലയങ്ങളാണ് നിർമ്മിച്ചു നൽകിയത്. പത്ത് കോടി സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകി. അൻപത് ശതമാനം വീടുകളും കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിലൂടെ നേട്ടങ്ങൾ കൈവരിച്ചു. ബംഗളൂരുവിൽ മാത്രം പതിനാലായിരം വീടുകളാണ് പാവപ്പെട്ടവർക്കായി നിർമ്മിച്ചു നൽകിയത്. പ്രവർത്തനരഹിതമായ ആശുപത്രികൾ നവീകരിക്കുകയും ആധുനിക സൗകര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുൻപ് നൽകിയിരുന്ന എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റി. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി. പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമാക്കി. കോടിക്കണക്കിന് വിശ്വാസികൾ കാത്തിരുന്ന ഭവ്യമന്ദിരം അയോധ്യയിൽ ഉയർന്നു. പ്രധാനമന്ത്രിക്ക് ശക്തമായ ജനപിന്തുണയുണ്ട്. മികച്ച ഹൈവേകൾ യാഥാർത്ഥ്യമാക്കിയത് പ്രധാനമന്ത്രി മോദിയാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നവീകരിച്ചു. റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ന് വിമാനത്താവളങ്ങൾ പോലെയാണ്. അതിന് കാരണമായി മോദി പറഞ്ഞത് സാധാരണക്കാരാണ് അത് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു. പല റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം യാഥാർത്ഥ്യമാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പാവപ്പെട്ടവർക്ക് വായ്പ നൽകാനും വീട് നിർമ്മിക്കാനും അവർക്ക് വെള്ളം എത്തിക്കാനും ധാരാളം പണം മോദി ചെലവാക്കുന്നുണ്ട്. എന്നിട്ടും ഇന്ത്യ ലോകത്തെ അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായി. കോവിഡിന് ശേഷം എല്ലാ രാജ്യങ്ങളിലും സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നപ്പോൾ ഇന്ത്യയെ മാത്രമാണ് സാമ്പത്തിക പ്രതിസന്ധി പിടികൂടാഞ്ഞത്. അവരെല്ലാം ചോദിക്കുന്നത് എങ്ങനെ സാധിക്കുന്നു എന്നാണ്. ലോകത്തെ സാമ്പത്തിക വിദഗ്ധർ പോലും അതിശയിച്ചു. ഇരുപത് കോടിയിലധികം ജനങ്ങൾക്ക് ചെറ്റക്കുടലിൽ നിന്ന് നല്ല വീടുകൾ നിർമ്മിച്ചു നൽകി. അൻപത് കോടിയിലധികം ജനങ്ങൾക്ക് അവരുടെ വീടുകളിൽ പൊതു ടാപ്പിലൂടെ വെള്ളം എത്തുന്നുണ്ട്. മുദ്രാ വായ്പ അൻപത് കോടിയിലധികം ആളുകൾക്ക് വിതരണം ചെയ്തു. അതിൽ മുപ്പത്തി ഒന്ന് കോടി വനിതകളാണ്. ഇന്ന് അവർ സ്വന്തം കാലിൽ നിൽക്കുന്നു. ഒരു സ്ത്രീ സ്വന്തം കാലിൽ നിന്നാൽ ആ കുടുംബം മുഴുവൻ സ്വന്തം കാലിൽ നിൽക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അങ്ങനെ പ്രധാനമന്ത്രിയിലൂടെ, അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളിലൂടെ, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിലൂടെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തിന് മറ്റ് ലോക രാഷ്ട്രങ്ങളിൽ നിന്ന് അഭിമാനവും ആദരവും ലഭിക്കുന്നു. News desk Karma News.